ഒരു നല്ല മനുഷ്യനാണ് മരണപ്പെടുന്നതെങ്കിൽ സ്വർഗത്തിൽ നിന്നുള്ള കഫൻ പുടയാണ് കൊണ്ടുവരുന്നത്. മലക്കുൽ മൗത്തിന്റെ കയ്യിൽ സ്വർഗത്തിൽ നിന്ന് ഒരു പുടവ ഉണ്ടാവുന്ന, ഈ ആത്മാവിനെ കൊണ്ടുപോവാൻ, ഈ ആത്മാവിനെ കൊണ്ടുപോവാൻ സ്വർഗത്തിൽ നിന്നാണ് പുടവ കൊണ്ടുവരുന്നത്. സ്വർഗത്തിൽ നിന്നുള്ള സുഗന്ധവും അതിൽ പുരട്ടിയിട്ടുണ്ടാകുന്നതാണ്. പിന്നെ അതിന്റെ റൈഹാനെ കുറിച്ച് പറയണോ? അപ്പോൾ ആ മരിക്കുന്ന ആളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും ആ മുഖറബീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ചുറ്റിലുമുള്ള ആളുകൾ നമ്മെ ഓർത്ത് ദുഃഖിക്കുമ്പോഴും മലക്കുൽ മൗത്തിന്റെ കയ്യിലുള്ള പുടവ കണ്ട് അതിന്റെ സുഗന്ധം കണ്ട് ആസ്വദിച്ച് സന്തോഷത്തോടുകൂടി ഒരു ബേജാറുമില്ലാതെ അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ പേടിക്കുകയേ വേണ്ട, ഒരു സങ്കടവും വേണ്ട. അഥവാ പോവാനുള്ള ലോകത്തെക്കുറിച്ചുള്ള പേടിയോ വിട്ടേച്ചു പോകുന്ന ദുനിയാവിനെക്കുറിച്ചുള്ള സങ്കടമോ വേണ്ട. ഈ രണ്ട് അവസ്ഥയാണല്ലോ മനുഷ്യനുള്ളത്. ഒന്ന്, മരിച്ചു കഴിഞ്ഞാൽ റബ്ബേ ഞാൻ ഖബറിലേക്കാണല്ലോ പോകുന്നത്, എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് മരിക്കുന്ന ആൾ ചിന്തിക്കും. രണ്ട്, അള്ളാഹുവേ എൻ്റെ മക്കൾ, എൻ്റെ ഭാര്യ, എൻ്റെ സ്വത്ത്, എൻ്റെ ബിസിനസ്, രാവ് പകലൊരുപോലെ ഏതൊരു ആളുകൾക്ക് വേണ്ടിയാണോ ഞാൻ അധ്വാനിച്ചത്, രാവിലെ മുതൽ വൈകുന്നേരം വരെ, രാത്രിയിലും എൻ്റെ ആയുസ് മുഴുവൻ നൽകി വെയിൽ കൊണ്ട് മഴ കൊണ്ട് വിദേശത്ത് യാത്ര ചെയ്ത് ആർക്ക് വേണ്ടിയാണോ ഞാൻ ഇത്രയും എല്ലാം അധ്വാനിച്ചത്, അവരെയെല്ലാം ഞാൻ വിട്ടേച്ചു പോവുകയാണ്. നോക്കൂ, നിങ്ങൾ ഒരുപാട് വർഷം ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. 20ഉം 30ഉം 40ഉം വർഷം ഒരു വീടൊന്നും ആയിട്ടുണ്ടാവില്ല. ആ വീട്ടിലേക്ക് വീട് കൂടാൻ വേണ്ടി ഗൾഫിൽ നിന്ന് പോകുന്ന സന്ദർഭത്തിൽ രാത്രിയിൽ മരിച്ചുപോയ ആളുകളുടെ വാർത്തകൾ എത്ര നമ്മൾ കേൾക്കുന്നത്. ആ മനുഷ്യന്റെ മനസ്സിൽ ഞാൻ മരിക്കാൻ പോവാണ് എന്ന ചിന്തയും ഉറപ്പും വരുമ്പോണ്ടാകുന്ന ഒരു സങ്കടമുണ്ട്, വല്ലാത്തൊരു സങ്കടം. മക്കളെ കണ്ടിട്ട് എത്രയായി, ഭാര്യയെ കണ്ടിട്ട് എത്രയായി, ഉമ്മയെയും ഉപ്പയെയും കണ്ടിട്ട് ഒരുപാട് ദിവസങ്ങളായി. പക്ഷെ ആ വീട്ടിലേക്ക് പോവാനല്ല അള്ളാഹു വിളിക്കുകയാണ്, അള്ളാഹുവിന്റെ അടുത്തേക്ക്, ഖബറിലേക്ക് വാ, വീട്ടിലേക്കല്ല, നാട്ടിലേക്കല്ല, ഖബറിലേക്ക് വാ എന്ന് റബ്ബ് വിളിക്കുമ്പോണ്ടാവുന്ന ഒരു വല്ലാത്ത സങ്കടമുണ്ട്. പക്ഷേ അൽഹംദുലില്ലാ, മലക്കുകൾ നല്ല മനുഷ്യരായിക്കൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ അതൊന്നും ഒരു സങ്കടമല്ല, അതൊന്നും ഒരു വിഷമമേ അല്ല. അല്ലാ തഖാഫൂ, ഒരു പേടിയും വേണ്ട, വലാ തഹ്സനു, ഒരു നിലക്കും സങ്കടപ്പെടണ്ട, ഒരു വിഷമവും വേണ്ട. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ, അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്ത സ്വർഗം കൊണ്ട് സന്തോഷിച്ചോളൂ. സ്വർഗത്തിലേക്കാണ് പോകുന്നത്, വളരെ നല്ല അവസ്ഥയിലേക്കാണ് പോകുന്നത്. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മെ അത്തരം ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആ സ്വർഗത്തിൽ നിന്നുള്ള പുടവയിലും സ്വർഗത്തിന്റെ സുഗന്ധത്തിലേക്കും ആ ആത്മാവിനെ വെച്ചുകൊടുക്കുന്ന, കൂജയിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് പോലെയാണ് ആത്മാവ് പുറത്തേക്ക് വരിക എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഈസിയായ മരണം അള്ളാഹു നമുക്കത് പ്രദാനം ചെയ്യട്ടെ.